മഴക്കെടുതിയിൽ പഞ്ചാബിനും ഹിമാചലിനും പ്രത്യേക ധനസഹായം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഞ്ചാബിന് ആയിരത്തി അറുന്നൂറ് കോടി രൂപയും ഹിമാചൽ പ്രദേശിന് ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായധനവും പ്രഖ്യാപിച്ചു. അതേസമയം കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന തുടരുന്നു.
പ്രളയബാധിത മേഖലകൾ സന്ദർശിച്ച പ്രധാനമന്ത്രി കേരളത്തെ അവഗണിച്ചാണ് ഇരു സംസ്ഥാനങ്ങൾക്കും പ്രത്യേക ധനസഹായം പ്രഖ്യാപിച്ചത്. പഞ്ചാബിന് ആയിരത്തി അറുന്നൂറ് കോടിയുടെ അടിയന്തര സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തിന് ഇതിനകം ലഭിച്ചിട്ടുള്ള പന്ത്രണ്ടായിരം കോടി രൂപയ്ക്ക് പുറമെയാണ് പ്രത്യേക സഹായ പ്രഖ്യാപനം. ഹിമാചൽ പ്രദേശിന് ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ അടിയന്തര ധനസഹായവും പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയും നൽകും. നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയ ശേഷമാണ് ധനസഹായം പ്രഖ്യാപിച്ചതെന്നും വയനാടിന് ഇതുവരെ ധനസഹായം പ്രഖ്യാപിച്ചില്ലെന്നും പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. വയനാട് മുണ്ടക്കൈ ദുരന്തസ്ഥലം മോദി നേരിട്ടെത്തി സന്ദർശിച്ചിട്ടും സംസ്ഥാനം ആവശ്യപ്പെട്ട ധനസഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. എസ് ഡി ആർ എഫ് തുക വിനിയോഗത്തിലെ സാങ്കേതികത ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രം കേരളത്തിനുള്ള സഹായം തടഞ്ഞുവച്ചിരിക്കുന്നത്. അതേസമയം കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. Kairali News, ദില്ലി.